മാലിന്യം വളമാക്കി കഞ്ഞിക്കുഴിയിലെ കർഷകനായ സാനുമോൻ നടത്തിയ വെള്ളരി കൃഷിയിൽ മികച്ച വിളവ്. സംസ്ഥാനത്തെ മികച്ച പച്ചക്കറി കർഷകനുള്ള പുരസ്കാരം നേടിയ സാനുമോന് കൃഷി പ്രാണവായുവാണ്. സമ്മിശ്ര കർഷകനായ സാനുമോൻ തിരുവിഴയിലെ പച്ചക്കറി വിപണന കേന്ദ്രം നടത്തുകയാണ്. ഇവിടുത്തെ മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം സാനുമോന് തലവേദനയായിരുന്നു. ഒടുവിൽ മാലിന്യം വളമാക്കുന്ന പദ്ധതി ഏറ്റെടുത്തു. ഈ വളം ഉപയോഗിച്ചാണ് വെള്ളരി കൃഷി ചെയ്തത്. മികച്ച വിളവാണ് ഇത്തവണ വെള്ളരിക്ക് ലഭിച്ചത്. വെള്ളരി കൃഷിക്ക് വളം വാങ്ങാൻ പണം ചിലവാക്കേണ്ടി വന്നില്ല.
കഞ്ഞിക്കുഴിയിലെ കർഷകരെല്ലാവരും വിളവെടുപ്പ് ഉത്സവ ലഹരിയിലാണ്. കാരണം ഇത്തവണത്തെ വിഷുവിനെ വരവേൽക്കാനായിട്ട് എല്ലാ കർഷകരും തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എന്നെ പോലെ ഒട്ടനവധി കർഷകർ കഞ്ഞിക്കുഴിയിലുണ്ട്. അപ്പം നല്ല ഇത്തവണത്തെ വിഷു വിളവെടുപ്പ് നല്ല വിളവാണ് കർഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും വളരെ സന്തോഷത്തിലാണ്. കാരണം എന്ന് പറയാനായിട്ട് ഇപ്പം നമ്മുടെ തന്നെ ഞാൻ തന്നെ ഒരു ഏകദേശം 2000-ഓളം കണിവെള്ളരിയും കണിമത്തനുമാണ് വിളവെടുത്തിരിക്കുന്നത്. ഏകദേശം ഒരേക്കറിലായിരുന്നു നമ്മൾ രണ്ടും കൂടെ കൃഷി ചെയ്തിരുന്നത്. അതിനോടൊപ്പം തന്നെ നെയ്ക്കുമ്പളവും ഉണ്ട്. അപ്പം ഇത്തവണത്തെ വിളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടായത് കാരണം നല്ല വിളവാണ്. കാരണം വെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നം ഇടയ്ക്ക് വന്നെങ്കിലും ഇടയ്ക്ക് ഓരോ മഴയൊക്കെ കിട്ടിയപ്പം കർഷകർ എല്ലാവർക്കും സന്തോഷമായി. അതനുസരിച്ച് നല്ല വിളവാണ് ഇത്തവണ കഞ്ഞിക്കുഴിയിലെ കർഷകർക്ക് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഔട്ട്ലെറ്റ് വിൽക്കാവുന്ന ഒട്ട് 10-16 ഇനം പച്ചക്കറികൾ. അപ്പം എല്ലാം നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത വിളവാണ് പച്ചക്കറി കിട്ടിയെങ്കിലും തന്നെ കണിവെള്ളരും കണിമത്തനും നല്ല വിളവാണ് നമുക്ക് ഈ വർഷം ലഭിച്ചിരിക്കുന്നത്. അത് കാരണം അത് എന്നെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും അതേ ഇതാണെന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. അപ്പോൾ എല്ലാവരും വളരെ അധികം സന്തോഷത്തിലാണ്.